എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, നിങ്ങൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നിങ്ങൾ പല തരത്തിലും നിരാശയോടെ ഇരിക്കുന്ന അവസ്ഥ, അതായത് ചാനൽ മോണിറ്റൈസ് ആകാതെ, ഒട്ടും വ്യൂസ് ഇല്ലാതെ, ഒട്ടും സബ്സ്ക്രൈബറൊന്നും ഇല്ലാതെ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയാണ് എന്ന് വിചാരിക്കുക. അപ്പോൾ ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? ഈ യൂട്യൂബുമായിട്ട് കുറേ വീഡിയോസ് എടുത്തു പോയി, അപ്പോൾ അതുവരെ ഉള്ള ശ്രമം പാഴായി പോകും, അതുകൊണ്ട് ഇത് വിട്ടുകളയണോ വേണ്ടയോ എന്നിങ്ങനെ കൺഫ്യൂഷനായിട്ട് വളരെയധികം കഠിനാധ്വാനം ചെയ്തിട്ടും യാതൊരു ഫലവും കാണാതെ ഇരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ കേരളത്തിൽ തന്നെ. അപ്പോൾ അവർക്ക് ആശ്വാസമാകുന്ന ചില കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, നാം ഒരു യൂട്യൂബിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് വെറുതെ വഴിപാട് പോലെ അങ്ങ് ചെയ്താൽ പോരാ. അതായത് നമുക്കെങ്കിലും അത് പ്രയോജനം കിട്ടുന്നുണ്ടോ, അതിന് പ്രയോജനം കിട്ടുന്ന ഒരു എലമെൻ്റ് എന്തെങ്കിലും, ഒരു ചെറിയ കാര്യമെങ്കിലും അതിലുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് വിശകലനം ചെയ്യണം. അതായത് നിങ്ങൾക്ക് തന്നെ ആ വീഡിയോ കണ്ടാൽ എന്തെങ്കിലും പ്രയോജനം കിട്ടുമോ എന്ന് നിങ്ങൾ മൂന്നാമതൊരാൾ ചിന്തിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് ആ വീഡിയോ കാണുക. അല്ലെങ്കിൽ ഉത്തമരായിട്ടുള്ള സുഹൃത്തുക്കളോട് ചോദിച്ച് ഈ വീഡിയോയ്ക്ക് നിലവാരം ഉണ്ടോ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇനി ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു റിപ്പോർട്ട് നിങ്ങൾ തേടണം. അതേസമയം നിങ്ങൾ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടും ആരും കണ്ടില്ല എന്ന് കരുതിയാലും നിങ്ങൾ നിരാശപ്പെടരുത്. കാരണം നിങ്ങൾ ചെയ്യുന്ന ഒരു സൽപ്രവൃത്തിയായിട്ട് അതിനെ കാണണം. അതായത് നിങ്ങൾ സമൂഹത്തിനൊരു നന്മ ചെയ്യുകയാണ്. നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യം നിങ്ങൾ അത് വീഡിയോയിലൂടെ പ്രസൻറ്റ് ചെയ്യുകയാണ്. അത് ലോകത്ത് എവിടെ വേണമെങ്കിലും ഇരിക്കുന്ന ആൾക്കാർക്ക് അത് പ്രയോജനപ്പെടുത്താം. അങ്ങനെ നിങ്ങൾ കൊടുക്കുന്ന വീഡിയോ കൊണ്ട് ആർക്കെങ്കിലും, ഏറ്റവും ചുരുങ്ങിയത് ഒരാൾക്കെങ്കിലും പ്രയോജനപ്പെട്ടാൽ അത് തീർച്ചയായിട്ടും ഒരു നന്മയാണ്, അതൊരു ആഗോള നന്മയാണ്, അതൊരു സൽകൃത്യമാണ്. തീർച്ചയായിട്ടും അതിന് ഒരു മനസ്സുഖം നിങ്ങളിലുണ്ടാകും. അങ്ങനെ വിചാരിക്കുമ്പോൾ നിങ്ങൾ ചെറുതായിപ്പോയി അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രയോജനം കിട്ടുന്നില്ല എന്ന് വിചാരിക്കരുത്. ഏത് നേരവും ചാനൽ പോയി നോക്കിയിട്ട് അതിൻ്റെ വ്യൂസിൻ്റെ കൗണ്ടും അതുപോലെ അതിൻ്റെ CTR-ഉം അതുപോലെ അതിൻ്റെ സബ്സ്ക്രൈബറിൻ്റെ കൗണ്ടും പിന്നെ വ്യൂവർഷിപ്പും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഏത് നേരവും പോയി നോക്കി നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. വൈറൽ ആകാനുള്ള ടോപ്പിക്കാണെങ്കിൽ അത് തീർച്ചയായിട്ടും ആയിക്കോളും. യൂട്യൂബ് റെക്കമെൻഡ് ചെയ്ത് അത് തീർച്ചയായിട്ടും വൈറലായിക്കോളും. നിങ്ങൾ ഓരോ നിമിഷവും അതിൻ്റെ പിറകെ നടക്കണ്ട. കാരണം അങ്ങനെ നടക്കുമ്പോൾ നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ജോലിയും അതുപോലെ നിങ്ങളുടെ ലൈഫും, അതായത് വർക്ക് ലൈഫ് ബാലൻസൊക്കെ തകിടം മറിയും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട പല കാര്യങ്ങളും നിങ്ങൾ കൃത്യമായ സമയത്ത് ചെയ്യാൻ പറ്റത്തില്ല. കാരണം യൂട്യൂബ് മാത്രമായിട്ട് തലയിൽ നിറയുമ്പോൾ മറ്റു കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതിനെയൊക്കെ ഒരു വ്യക്തമായിട്ടുള്ള നിലയിൽ നിർത്താൻ, നിങ്ങളുടെ ചൊൽപ്പടിക്ക് നിർത്താനായിട്ട് നിങ്ങൾക്കൊരു കഴിവുണ്ടായിരിക്കണം.
ഇനി മറ്റൊരു കാര്യമുള്ളത്, നിങ്ങൾ വളരെയധികം ആൾക്കാർക്ക് പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ചെയ്താലും ആൾക്കാരത് സ്വീകരിക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ഞാനൊരു ഉദാഹരണം പറയാം. 187-ാമത്തെ ഒരു വീഡിയോ, അതാണ് ഞാൻ എൻ്റെ 260ഓളം വീഡിയോസുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയെടുക്കേണ്ടി വന്നൊരു കാര്യം, അതായത് മനുഷ്യ ജീവനോളം തന്നെ വരുന്ന വിലയുള്ള ഒരു വീഡിയോസാണ് ഞാൻ 187-ാമത്തെ വീഡിയോ ആയിട്ടിട്ടത്. അതായത് എങ്ങനെ ട്രെയിൻ അപകടങ്ങൾ ഒഴിവാക്കാം, അതിന് പല ഉദാഹരണങ്ങളും അപകടങ്ങൾ വരുന്ന വഴിയുള്ള പലതരത്തിലുള്ള ഉദാഹരണങ്ങളും ഞാൻ ഷൂട്ട് ചെയ്തെടുക്കാൻ വേണ്ടി, മൊബൈലിൽ എടുക്കാൻ വേണ്ടി അതിൻ്റെ സൗകര്യവും സന്ദർഭവും ഒക്കെ ഒത്തു വന്നപ്പോൾ ഏകദേശം 2 മാസങ്ങൾ കൊണ്ടാണ് അതിൻ്റെ ഓരോ വീഡിയോ ക്ലിപ്പും അത് കിട്ടിയത്. അതിന് കിട്ടിയ വ്യൂസ് എത്രയാണെന്ന് ചോദിച്ചാൽ വെറും 84 വ്യൂസാണ് ഇതുവരെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വളരെയധികം ജീവനോളം തന്നെ പ്രാധാന്യം ഉള്ള വീഡിയോ ആയിട്ട് പോലും അത് കാണാൻ ആളില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടത്, നിങ്ങൾ അത് ചെയ്യുന്നത് മനുഷ്യർക്ക് ചെയ്യാവുന്ന ഒരു സമൂഹ നന്മയായിട്ട് കൂട്ടണം. എനിക്ക് പറയാനായിട്ടുള്ളത്, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മേഖലയിൽ അറിവുണ്ട്, ആ അറിവ് ആൾക്കാർക്ക് ഒരു തരിയെങ്കിലും പ്രയോജനം ചെയ്യുന്നു എന്ന് വിചാരിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ വീഡിയോയ്ക്ക് വ്യൂസ് അല്ലെങ്കിൽ ചാനലിന് വ്യൂസ് അല്ലെങ്കിൽ സബ്സ്ക്രൈബർ അല്ലെങ്കിൽ വാച്ച് ടൈം ഒന്നും ഇല്ലെങ്കിൽ പോലും നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനലുമായിട്ട് മുന്നോട്ട് പോകണം. അപ്പോൾ നിങ്ങൾ സൗകര്യം പോലെ ആഴ്ചയിൽ ഒരു വീഡിയോ, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു വീഡിയോ, അല്ലെങ്കിൽ ഒരു മാസം കൂടുമ്പോഴെങ്കിലും ഒരു വീഡിയോ, അങ്ങനെയെങ്കിലും നിങ്ങൾ ലോഡ് ചെയ്യാൻ ശ്രമിക്കണം. കാരണം നിങ്ങളൊരു ഫോഴ്സ് ചെയ്യുന്ന രീതിയിലേക്ക്, നിങ്ങളെ നിർബന്ധിക്കുന്ന ഒരു രീതിയിലേക്ക് ഒരു സ്ട്രെസ്സും ഒരു ടെൻഷനും ഒന്നും വീഡിയോ എടുക്കാനായിട്ട് വേണ്ട. നിങ്ങൾ വളരെ കാഷ്വലായിട്ട് നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ഒരു സ്ക്രിപ്റ്റ് നിങ്ങൾ എഴുതിയുണ്ടാക്കി നിങ്ങളത് പ്ലാൻ ചെയ്ത് വളരെ പതിയെ ഓരോന്ന് ചെയ്താൽ മതി. അപ്പോൾ ചില സമയമാകുമ്പോൾ നിങ്ങളുടെ സമയം ഒത്തു വരുമ്പോൾ ആ വീഡിയോ ഒക്കെ വൈറലായിക്കോളും. അപ്പോൾ മോണിറ്റൈസേഷൻ കിട്ടാത്തവർക്കും അങ്ങനെ ആയിക്കോളും. അല്ലാതെ നിങ്ങൾ ഒരു വീഡിയോയ്ക്ക് വ്യൂ ഒട്ടുമില്ല എന്ന് കരുതി ഇടിച്ചു കയറി പിന്നെയും പിന്നെയും തുടർച്ചയായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ നിങ്ങൾ ടയേർഡാകും. നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന പ്രതിഫലം, അതായത് ഉദ്ദേശിക്കുന്ന വ്യൂസ് അല്ലെ സബ്സ്ക്രൈബർ ഇങ്ങനെയുള്ളതൊന്നും ഇല്ലാതെ വരുമ്പോൾ കൂടുതൽ കൂടുതൽ നിരാശയിലേക്ക് പോവും. കൂടുതൽ കൂടുതൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ട് നിങ്ങൾ ടയേർഡായി പോകും. അത് നിങ്ങളുടെ ജീവിതത്തെ അപ്പാടെ മറ്റ് മേഖല, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ പരസ്പരമുള്ള കമ്മ്യൂണിക്കേഷൻ, അല്ലെങ്കിൽ വീട്ടിലുള്ള പലതരം നല്ല കാര്യങ്ങൾക്കുള്ള സമയം, ഇതിനെയെല്ലാം അതിക്രമിച്ചെടുക്കുകയും ചെയ്യും. നിങ്ങൾ വീഡിയോസിൻ്റെ എണ്ണം കുറച്ചുകൊണ്ട് ക്വാളിറ്റി കൂട്ടി പിന്നെ വീഡിയോസ് ഓരോന്ന് വൈറലാകാൻ തുടങ്ങുവാണെങ്കിൽ നിങ്ങൾ സ്പീഡ് കൂട്ടിക്കോ, കാരണം അതിനനുസരിച്ച് വ്യൂസ് കൂടുതൽ കിട്ടും. അല്ലെങ്കിൽ അതായത് ചാനലിന് ഗ്രോത്ത് തീരെ കുറവാണെങ്കിൽ അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോസ് ഇടണ്ട, ഒരാഴ്ചയിൽ ഒരെണ്ണമോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരെണ്ണമോ അങ്ങനെയൊക്കെ വീഡിയോസ് ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ പറയാൻ വന്ന പോയിൻ്റ്, വ്യൂസ് ഒന്നുമില്ല, നിങ്ങളുടെ ചാനലിൽ ഗ്രോത്ത് ഒന്നും ഇല്ലെങ്കിൽ പോലും നിങ്ങളതിനെ ഒരു സത്കർമ്മമായിട്ട്, ഒരു പുണ്യകർമ്മമായിട്ട് കണ്ട് മുന്നോട്ട് പൊയ്ക്കൊള്ളുക. അപ്പോൾ ഈ പ്രപഞ്ചത്തിലെ ഒരു സെർച്ച് എഞ്ചിനുണ്ട്, അതായത് പ്രപഞ്ച സൃഷ്ടാവായ ദൈവം. ആ ദൈവം നമുക്ക് ആവശ്യമായ പ്രതിഫലം തന്നോളും. അത് ഏതെങ്കിലും മറ്റു വഴിയിലൂടെ ആയിരിക്കും, നമ്മൾക്ക് അതിനെക്കുറിച്ച് അറിവില്ല. നമ്മൾക്ക് കിട്ടുന്ന കാര്യം പോലും നമുക്ക് തീർച്ചയായിട്ടും എങ്ങനെയാണ് അത് ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതൊന്നും നമുക്ക് അറിയാൻ വയ്യ. അത് വളരെ സങ്കീർണമായ അറിവാണ്. അപ്പോൾ അത് നമുക്ക് ഇതുവരെയും അതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു ഐഡിയാസ് ഒന്നും ഇല്ല. അപ്പോൾ യൂട്യൂബും ഗൂഗിളും ഇങ്ങനെയുള്ളതൊന്നും അല്ല ശരിക്കും പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ സെർച്ച് എഞ്ചിൻ. അത് ദൈവത്തിൻ്റെ സ്വന്തം സെർച്ച് എഞ്ചിനാണ്. അപ്പോൾ ആ സെർച്ച് എഞ്ചിനിൽ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ പല വഴിയിലൂടെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടിക്കോളും.